ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. എസ് ഡി പിയുടെ നിലപാട് വന്നതിന് ശേഷം സോഷ്യൽ മീഡിയയിൽ വൻ ചർച്ചയ്ക്കാണ് തിരികൊളുത്തിയിരിക്കുന്നത്. വലിയ രീതിയിൽ കോൺഗ്രസ് സൈബർ ഇടങ്ങൾ ഇതൊരു ആഘോഷമാക്കിയിരിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഇടതുപക്ഷ അല്ലെങ്കിൽ സംഘപരിവാർ പ്രൊഫൈലുകൾ വിമർശിച്ചുകൊണ്ടും രംഗത്ത് വരുന്നുണ്ട്. സംഘപരിവാർ പ്രൊഫൈലുകൾ തീവ്രവാദികളുടെ വോട്ട് വേടി വിജയിക്കാൻ ശ്രമിക്കുന്നു എന്നൊക്കെയാണ് പറയുന്നത്. തീവ്രവാദവും ഭീകരവാദവും ഒക്കെ ഈ രാജ്യത്ത് ഏറ്റവും കൂടുതൽ നടത്തിയിട്ടുള്ള, ഈ രാജ്യത്തെ സ്ഫോടനാത്മകമായിട്ടുള്ള രീതിയിൽ എത്തിച്ചിട്ടുള്ള, മണിപ്പൂരിനെ പോലും കണ്ണീർ കടലാക്കിയിട്ടുള്ളത് സംഘപരിവാരമാണെന്ന് എല്ലാവർക്കും അറിയാവുന്നത് കൊണ്ട് തന്നെ നിലവിലെ സംഘപരിവാരം പറയുന്ന ഈ തീവ്രവാദ ഭീകരവാദ ആക്ഷേപങ്ങൾക്കോ ഒന്നും ഒരു കാര്യവുമില്ല, ഒരു കയമ്പുമില്ല എന്ന് ചിന്തിക്കുന്നവർക്ക് മനസ്സിലാവും. എസ് ഡി പിക്ക് ശക്തമായ വേരോട്ടമുണ്ട്. തിരുവനന്തപുരം ആണെങ്കിലും ആറ്റിങ്ങലാണെങ്കിലും തൃശ്ശൂരാണെങ്കിലും ശക്തമായ വേരോട്ടമുണ്ട്. നമുക്ക് തിരുവനന്തപുരവും ആറ്റിങ്ങലും എടുത്തു പരിശോധിക്കാം. തിരുവനന്തപുരത്തും ആറ്റിങ്ങലും ഏതാണ്ട് ഒരു ലക്ഷത്തോളം വോട്ടുകൾ എസ് ഡി പി ഐക്ക് ചെയ്യിക്കാൻ സാധിക്കുന്ന മണ്ഡലങ്ങളാണ്. തിരുവനന്തപുരത്ത് ശശി തരൂരും അതുപോലെ തന്നെ പന്ന്യൻ രവീന്ദ്രനും രാജീവ് ചന്ദ്രശേഖരനും ഒക്കെ കനത്ത ത്രികോണ മത്സരം കാഴ്ചവെക്കുന്ന സ്ഥലമാണ്. അവിടെ രാജീവ് ചന്ദ്രശേഖരന് വേണ്ടി കനത്ത പി ആർ വർക്കുകളാണ് നടക്കുന്നത്. മറുനാടനും കർമ്മയും ജനം ടി വിയും ഒക്കെ ന്യൂസ് എയ്റ്റീനും ഒക്കെ ഉൾപ്പെടുന്ന വലിയ പി ആർ ടീമുകളാണ് രാജീവ് ചന്ദ്രശേഖരന് വേണ്ടി നിരന്തരം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. രാജീവ് ചന്ദ്രശേഖരൻ നിലവിൽ കേന്ദ്രമന്ത്രിയാണ്. അദ്ദേഹം ജയിച്ച് വീണ്ടും കേന്ദ്രമന്ത്രിയാവുന്നു, തിരുവനന്തപുരത്തെ സ്വർഗീയ ഭൂമിയാക്കുന്നു എന്നൊക്കെ പറഞ്ഞ് പ്രചരണങ്ങളുടെ മേലെ പ്രചരണമാണ്. പക്ഷേ ഇവിടെ വിധി തീരുമാനിക്കാൻ പോകുന്ന അല്ലെങ്കിൽ നിർണ്ണയിക്കാൻ പോകുന്നത് എസ് ഡി പിയുടെ അരലക്ഷത്തോളം വരുന്ന വോട്ടുകൾ മാത്രമായിരിക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. ന്യൂനപക്ഷ ഇടങ്ങളിൽ, ന്യൂനപക്ഷങ്ങളുടെ മാത്രമല്ല അവിടുത്തെ ദളിത് പിന്നോക്കക്കാരുടെ ഇടയിലും എസ് ഡി പിക്ക് കൃത്യമായ തേരോട്ടമുണ്ട്. അതുകൊണ്ട് തന്നെ ഈ അരലക്ഷത്തോളം വരുന്ന വോട്ടുകൾ എങ്ങോട്ട് കൃത്യമായി പോകുന്നു, അത് ശശി തരൂരിലേക്ക് കൃത്യമായി പോകുന്നത് കൊണ്ട് തന്നെ ശശി തരൂര് തിരുവനന്തപുരത്ത് ജയിക്കാനുള്ള സാധ്യത മുന്നിട്ട് തന്നെ. ഇനി ഏതൊക്കെ ആളുകൾ കാലുവാരിയാലും ആരൊക്കെ കോൺഗ്രസിൽ നിന്ന് ബി ജെ പിയിലേക്ക് പോയാലും തിരുവനന്തപുരത്ത് എസ് ഡി പിയുടെ പിന്തുണ യു ഡി എഫിനായതുകൊണ്ട് തന്നെ ശശി തരൂര് തന്നെ വിജയിക്കും എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ബി ജെ പിയെ മൂന്നാമതെത്തിക്കാനുള്ള പണി കൂടി അവിടെ എടുത്തിരിക്കും എന്നതായിട്ട് യാതൊരു സംശയമില്ല. പന്ന്യൻ രവീന്ദ്രൻ നല്ലൊരു സഖാവാണ്, നല്ലൊരു നേതാവാണ്. അദ്ദേഹം ഇടതുപക്ഷത്തിന്റെ മാത്രം വോട്ടുകൾ പിടിച്ചാൽ മതി, അദ്ദേഹത്തിന് രണ്ടാം സ്ഥാനത്തിലേക്ക് എത്താവുന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. പക്ഷെ ശശി തരൂർ ജയിക്കേണ്ടത് ഈ കാലഘട്ടത്തിന്റെ ആവശ്യമാണ്. അദ്ദേഹം ജയിച്ച് പാർലമെന്റിൽ പോയി മതേതര ഇന്ത്യക്ക് വേണ്ടി വാദിക്കേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഇടതുപക്ഷത്തിനെ അല്ല ഇവിടെ യു ഡി എഫിനെ എസ് ഡി പി പിന്തുണച്ചത്. ഇന്നിപ്പോൾ നമ്മുടെ പ്രതിപക്ഷ നേതാവിന്റെ വാർത്താ സമ്മേളനം കണ്ടു. അദ്ദേഹവും എസ് ഡി പി വോട്ടിനെ തള്ളി പറഞ്ഞിട്ടില്ല. എസ് ഡി പി പറഞ്ഞത് എങ്ങനെയാണെന്ന് അദ്ദേഹം മാധ്യമപ്രവർത്തകരോട് പറയുന്നുണ്ട്. അവർ പറഞ്ഞ് മതേതര ചേരിയിൽ നിൽക്കണമെന്നാണ് അല്ലേ? അവരെ വർഗീയവാദികൾ എന്ന് മാധ്യമപ്രവർത്തകർ പറയുമ്പോൾ അവർ മതേതര ചേരിയിൽ നിൽക്കുമ്പോൾ അവർക്ക് എവിടെയാണ് വർഗീയത വരുന്നത്? അതെ, മതേതര ചേരിയിൽ നിൽക്കണം, മതേതര ചേരിക്കൊപ്പം നിൽക്കണമെന്നാണ് എസ് ഡി പി പറയുന്നത്. അപ്പം മതേതര ചേരിയിൽ നിൽക്കുക, ആഗ്രഹിക്കുന്നവരെ, അത്തരം ആളുകാരെ ഒരുമിച്ച് കൂട്ടലല്ലേ ചെയ്യേണ്ടത്? അവരുടെ വോട്ടുകൾ വേണ്ടി മതേതര മുന്നണിയല്ലേ അധികാരത്തിൽ എത്തേണ്ടത് എന്നാണ് പ്രതിപക്ഷ നേതാവ് പോലും ചോദിച്ചു പോകുന്നത്. ഇതുപോലെ ആറ്റിങ്ങിലേക്ക് വന്ന ആറ്റിങ്ങിൽ നമുക്കറിയാം, അടൂർ പ്രകാശിനെ തോൽപ്പിക്കാൻ പല കോൺഗ്രസ്സുകാരും ബി ജെ പി വോട്ട് ചെയ്യണമെന്ന് പറയുന്ന വി മുരളീധരൻ കാശ് കൊണ്ടും പ്രതാപം കൊണ്ടും അതുപോലെ പദവി കൊണ്ടും വോട്ടുകൾ പിടിച്ചെടുക്കാൻ ശ്രമിക്കുമ്പോൾ സി പി എം എന്നേക്കുമായിട്ട് പിഴുതെറിയപ്പെടുമ്പോൾ അവിടെ കൃത്യമായ നിലപാട് പ്രഖ്യാപിച്ച് അവിടെ അടൂർ പ്രകാശിന് വിജയസാധ്യത ഉണ്ട് എന്ന് കണ്ടുകൊണ്ട് ആറ്റിങ്ങൽ മണ്ഡലത്തിലെ അര ലക്ഷത്തോളം വരുന്ന വോട്ടുകൾ കൃത്യമായിട്ട് S D P L L D എഫിനല്ല U D എഫിന് പോൾ ചെയ്യിച്ചുകൊണ്ട് യു ഡി എഫിനെ വിജയത്തിലേക്ക് എത്തിക്കാൻ ശ്രമിക്കുകയാണ്. തിരുവനന്തപുരത്തും ആറ്റിങ്ങലും വരുന്ന ഏതാണ്ട് ഒരു ലക്ഷത്തോളം വോട്ടുകൾ ജില്ലയിലായി രണ്ട് മണ്ഡലത്തിലായി കിടക്കുന്ന ഒരു ലക്ഷം വോട്ടുകൾ യു ഡി എഫിലേക്ക് ബൾക്കായി എത്തുമ്പോൾ അവിടെ യു ഡി എഫിന്റെ വിജയത്തിൽ കുറഞ്ഞു ഒന്നും ആറ്റിങ്ങലും തിരുവനന്തപുരത്തും മറ്റെവിടെയും നടക്കാൻ പോകുന്നില്ല എന്നാണ് എനിക്ക് പറയാനുള്ളത്. കാരണം ഒരു ലക്ഷം വോട്ടുകൾ കൃത്യമായിട്ട് രണ്ട് മണ്ഡലങ്ങളിലായി പോലേക്ക് ഒരു ലക്ഷത്തിലധികം വരും. കാരണം അത്രത്തോളം പാർട്ടി വളർന്നിട്ടുണ്ട്. തിരുവനന്തപുരം ജില്ലയിൽ ഏതാണ്ട് ലക്ഷക്കണക്കിന് ആളുകളെ നിർത്തിക്കൊണ്ട് വലിയൊരു പരിപാടി സംഘടിപ്പിക്കുക, തിരുവനന്തപുരം ജില്ലക്കാരെ മാത്രം ഉൾപ്പെടുത്തിക്കൊണ്ട് പരിപാടി സംഘടിപ്പിക്കാൻ എസ് ഡി പി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതെല്ലാം കൃത്യമായി വോട്ടാക്കാനും പറ്റും. നാടാർ സമുദായത്തിലും പിന്നോക്ക ദളിത് ക്രിസ്ത്യൻ സമുദായങ്ങളിലും കൃത്യമായി വേരോട്ടം എസ് ഡി പി ഐക്കുണ്ട്. അതൊരു മുസ്ലിം പാർട്ടി മാത്രമല്ല എന്ന് ഈ ഇലക്ഷനിലൂടെ ആളുകൾ തിരിച്ചറിയുക തന്നെ ചെയ്യുമെന്നാണ് എനിക്ക് പറയാനുള്ളത്. എന്തായാലും എസ് ഡി പി ഐ പ്രഖ്യാപിച്ചത് ഈ കാലഘട്ടത്തിന്റെ ആവശ്യകതയാണ്, ഈ കാലഘട്ടത്തിന്റെ നിലപാടാണ്. അത് കൃത്യമായിട്ട് എസ് ഡി പി ഐ പ്രവർത്തകർ വോട്ട് ചെയ്യും എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഈ വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം തീർച്ചയായും കമന്റ് ചെയ്യുക. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി കാണാം.